ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ബ്രെഡ് വെച്ചിട്ട് ഗുലാം ജാം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഗുലാം ജാം ഉണ്ടാക്കുക എന്നുള്ള റെസിപ്പിയാണിത്. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. അതിലേക്ക് നമ്മൾ അര കപ്പ് പഞ്ചസാര ഇട്ടു. എന്നിട്ട് അത് ചൂടായി അത് മെൽറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണിന്റെ താഴെ ഏലക്കായ പൊടിച്ചതില്ലേ, അപ്പോൾ നമ്മൾ പഞ്ചസാര ഏലക്കായ പൊടിച്ച് വെച്ചത്. അപ്പോൾ ഞാനത് എപ്പോഴും കുറച്ചെടുത്ത് ഉണ്ടാക്കി വെക്കുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ അര ടീസ്പൂൺ താഴെ ഏലക്കായ പൊടിച്ചതും അതും കൂടി അതിലിട്ടിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് നന്നായി തിളപ്പിക്കുക. അത് നന്നായി ഒരു 5 മിനിറ്റ് നേരം നന്നായി തിളച്ചതിന് ശേഷം നമ്മളത് നീക്കി വെക്കുക കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് ചൂടാറാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രെഡ് എടുക്കുക. ബ്രെഡ് എടുക്കുമ്പോൾ ബ്രെഡിന്റെ സൈഡിൽ ഇങ്ങനെ മൊരിഞ്ഞ വശങ്ങളുണ്ടല്ലോ, ആ മൊരിഞ്ഞ വശങ്ങളെടുത്ത് മാറ്റുക. എന്നിട്ട് അത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നമുക്ക് ബ്രെഡ് ക്രംസിനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ അല്ലാതെ ആ സൈഡിൽ കളഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ആദ്യം ഒരു 3 ടീസ്പൂണ് അല്ലെങ്കിൽ 4 ടീസ്പൂണ് പാലൊഴിക്കുക. പാലൊഴിച്ചതിന് ശേഷം നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കും കുഴക്കില്ലേ, അതേപോലെ ഇങ്ങനെ കുഴച്ചെടുക്കുക. അപ്പോൾ പാലിന്റെ അളവ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂൺ കൂടി ഒഴിക്കുക കേട്ടോ. അങ്ങനെ കണ്ട ദേ ഇത് നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കും കുഴയ്ക്കുന്ന പോലെ ഒരു ഉരുളയാക്കിയിട്ട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ബോൾസുകളായിട്ട് മാറ്റാം കേട്ടോ. കണ്ട കുഞ്ഞു കുഞ്ഞു ബോൾസുകൾ അങ്ങനെ അതല്ലാതും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ എടുത്തത് ഒരു 8 കഷ്ണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസ് കണ്ട അത് നമ്മൾ എന്നിട്ട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തീ നല്ല ഫുള്ളിലിടുക. അത് കഴിഞ്ഞിട്ട് ഇത് ഇട്ടൊരു 2-3 സെക്കൻഡ് കഴിയുമ്പോൾ ഒരു മീഡിയത്തിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മൊരിയും. ഫുള്ളിലൊക്കെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറം വശം പെട്ടെന്ന് മൊരിയും, ഉള്ളിങ്ങനെ ആവില്ല. പക്ഷേ പിന്നെ ഇത് അധികം മൊരിയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഗോൾഡൻ കളറിലാവുമ്പോൾ അതിൽ നിന്ന് എടുക്കാം. അത് നിന്ന് നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ അവിടെ മറ്റേ ശർക്കര പാനി എടുത്ത്, ശർക്കരയല്ല ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ഷുഗർ സിറപ്പിലേക്ക് നമ്മൾ ഇത് ഇടാം കേട്ടോ. ഈ ബോൾസ് ഇടുക ഷുഗർ സിറപ്പിൽ. എന്നിട്ടൊരു അരമണിക്കൂർ നേരം അതിൽ ഇട്ട് വെക്കുക. അപ്പോൾ ആ പഞ്ചസാര ലായനിയിൽ നമ്മളിത് ഈ ബോൾസുകൾ ഒരു അരമണിക്കൂർ നേരം ഇട്ട് വെച്ച ശേഷം നമ്മളത് കഴിഞ്ഞിട്ട് എടുക്കുക. അപ്പോൾ ആ പഞ്ചസാര ലായനി മുഴുവനും ഈ ബോൾസ് ഇങ്ങനെ കുടിച്ചിട്ടുണ്ടാവും. അതായത് കുടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ നന്നായി കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ കുതിർന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അത് കഴിക്കാൻ കണ്ട നല്ല ഒന്ന് നമ്മൾ ഇട്ടേക്കാളും ബോൾസ് വലിപ്പം വെച്ചിട്ടുണ്ടാവും കണ്ട. അതാ മറ്റേ പഞ്ചസാര ലായനി മുഴുവൻ ബോൾസ് ഇട്ടപ്പോൾ കുതിർന്നു. അതിന്റെ മുകളിൽ ഞാൻ കുറച്ച് ബദാമിന്റെ നട്ട്സില്ല, അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ടതാട്ടോ. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ഇടണം വേണ്ട. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിൽ ഒരു പാത്രത്തിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ആവശ്യം വരുമ്പോൾ കഴിക്കാനൊക്കെ കേടാവുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊരു പ്രാവശ്യം ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.